നിയന്ത്രണ രേഖയ്ക്ക് സമീപം ചൈനീസ് നിർമ്മാണങ്ങൾ. അറുപത്തിരണ്ട് മുതൽ ചൈന കൈവശം വെച്ചിട്ടുള്ള ദക്ഷിണ പാങ്കോങ് മേഖലയിലാണ് കെട്ടിടങ്ങൾ നിർമ്മിച്ചത്. പി ബസന്ത് ഉണ്ട് നമുക്കൊപ്പം. ബസന്ത്, എത്രത്തോളം വലിയ നിർമ്മാണങ്ങളാണിത്?
ആര്യ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ തന്നെ ചൈന കൈവശം വെച്ചിട്ടുള്ള ദക്ഷിണ പാങ്കോങ്ങിലെ സാങ്കൂർ നദിക്കരയിലാണ് ഇപ്പോൾ വലിയ തോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. റോഡുകളുണ്ട്, നിരവധി കെട്ടിടങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ട്രാൻസ്ഫോമറുകൾ അടക്കം നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ മേഖലയിൽ ഉള്ളത് എന്നാണ് ഇപ്പോൾ ഉപഗ്രഹ ചിത്രത്തിൽ നിന്നും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. തൊണ്ണൂറ്റി ഒന്ന് പിന്നെ കെട്ടിടങ്ങളാണ് അവിടെ വിവിധ മേഖലകളായിട്ടുള്ളത്. ഇത് ഇവിടെ സിവിലിയൻ ആൾക്കാരെ താമസിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ക്ഷമിക്കണം, ഒരു യുദ്ധത്തിന്റെ സമയത്ത് സൈനികർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത് എന്ന് വേണം കരുതാൻ. പക്ഷേ ഇത് ചൈനയുടെ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ അവരുടെ കൈവശമുള്ള ഒരു മേഖലയാണ് എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. സ്പാങ്കൂർ നദിയുടെ സമീപത്താണ് ഈ നിർമ്മാണങ്ങളുള്ളത്.
ശരി ബസന്ത്.